കുറച്ച് കിളികളെ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ മിക്കവാറും ഇവരൊക്കെ പോകും. കിളി, കാക്ക. ഒരു മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും വണ്ടികളൊക്കെ പോയപ്പോഴത്തേക്ക് അതാ എല്ലാവരും കൂടെ ആ ഒരു തേക്കുമരം നിറച്ചും ഈ ചെതലയില്ലേ, അവിടെയൊക്കെ എന്താ പറയുക ഇതിനെ? ചെതലയ്ക്ക് എന്താ, എല്ലാ നാട്ടിലും ചെതലയാണോ അറിയില്ല. ഒരു മഴയൊക്കെ കഴിഞ്ഞങ്ങനെ അപ്പോഴാണ് ഈ കിളികളൊക്കെ കൂടി പുറത്തേക്ക് വന്ന് ആ ഒന്ന് ഇതാ അവിടെ ഈ ഒരു ചട്ടിയിൽ ആ ഒരു ഇത് മുഴുവനുണ്ടല്ലേ, ആ ഒരു തേക്കിൻ്റെ മുകളിൽ നിറച്ചുണ്ട് കേട്ടോ. അതിൻ്റെ ആ സൈഡിൽ കൂടിയൊക്കെ. രാവിലെ ഈ കിളികളുടെ ഒച്ചപ്പാടാണ്. അപ്പം ഞാൻ ഈ താഴോട്ട് ഇറങ്ങി വന്നോണ്ട്, അല്ലെങ്കിൽ ഇത് ഇവർ ഈ കമ്പിയെ കൂടിയൊക്കെ ചാരുപടീൻ്റെ കമ്പിയെ കൂടിയൊക്കെ ഇരിക്കുന്നത്. കിളികളെ ശബ്ദം കേൾക്കുന്നില്ലേ?
ആ, അതാരാ? അതിന് ഞാൻ കാണുന്നില്ല. ആ തെങ്ങുമെന്നാണ്, തെങ്ങുമെന്നോ കവുങ്ങുമെന്നോ. അതാ അത് മരം കൊത്തി. ആ, ഒന്നല്ല കേട്ടോ, രണ്ട് മരം കൊത്തികളുണ്ട്. ഇതാ ഞങ്ങളെ ഈ മക്കോട്ടദേവയിൽ കായ ഉണ്ടായിട്ടോ. പക്ഷേ ഇതിൽ നിറച്ചും പൂവുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് അതിനൊക്കെ കായ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇത്രേ ഇപ്പോൾ കാണുന്നുള്ളൂ, ഇനി ആവുമോ അറിയില്ല. പിന്നെ ഈ ആത്തച്ചക്ക ഉണ്ടല്ലോ, ഇതിലിവിടെ ഇതാ ഞങ്ങൾ നട്ടതൊന്നുമല്ല, പക്ഷേ എങ്ങനെയോ കുരു ഒക്കെ ഉണ്ടായിട്ട് മുളച്ച് വന്ന് ഇവിടെ ഒരു മരമായതാ. ഇതിലിതാ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കായ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അറിയില്ല, നോക്കുക. ആ, നമ്മൾ കുഞ്ഞു എത്തിയല്ലോ. കുഞ്ഞു കുഞ്ഞിപ്പോൾ ശരിക്കും എവിടുന്നാണ് വരുന്നത്? കുഞ്ഞു മിക്കവാറും എൻ്റെ വണ്ടീൻ്റെ സീറ്റൊക്കെ മിക്കവാറും ഇപ്പോൾ എന്നും ഞാൻ പുതിയ സീറ്റ് ഇട്ടതായിരുന്നു. കുഞ്ഞോ മിക്കവാറും അത് സീറ്റ് ചിലപ്പം കുഞ്ഞിതാ കുഞ്ഞ് വീട്ടിലേക്ക് പോകും കേട്ടോ. കുഞ്ഞിൻ്റെ വീട് ഇവിടെയാ. ആ, കുഞ്ഞു അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. കുഞ്ഞിന് രണ്ട് മക്കളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ അങ്ങോട്ട് വരലൊക്കെ കുറവാ. മിക്കവാറും ഞാൻ ഈ തേക്കിൻ്റെ അടുത്ത് നിന്ന് പോയി നോക്കാം. ചിലപ്പം എല്ലാം കൂടെ കിളികളൊക്കെ കൂടി പറന്നൊന്നും പോയില്ല. അവരൊക്കെ അതിൻ്റെ മുകളിലൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.